നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA World Cup Qualifier മത്സരത്തിൽ Argentina ഇന്ന് കളിക്കാനിറങ്ങിയാണ്. എതിരാളികൾ ചിലിയാണ്. Argentina യിലെ ബ്യൂണസ് അയേഴ്സിൽ മോണമെന്റൽ സ്റ്റേഡിയത്തിലാണ് മത്സരം. ഇന്നാണ് Argentina യിൽ കളിയെങ്കിലും നമുക്ക് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് കളി ആരംഭിക്കുക. അങ്ഹേൽ ഡി മരിയ വിരമിച്ചിട്ടുണ്ട്. പതിനൊന്നാം നമ്പർ ആരണിയും? Lionel Messi പരിക്ക് പറ്റി പുറത്താണ്. പത്താം നമ്പർ ആരണിയും? അതിനുള്ള ഉത്തരം ഇപ്പോൾ കൃത്യമായി പുറത്തേക്ക് വന്നിട്ടുണ്ട്. Argentina യെ ആര് നയിക്കും എന്നുള്ളതിനും വ്യക്തത വന്നു കഴിഞ്ഞു. അർജന്റീൻ മാധ്യമപ്രവർത്തകൻ ഗാസ് നെഡൂൽ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് പത്താം നമ്പർ ജേഴ്സി അണിയുക പൗലോ ഡിബാലയായിരിക്കും. Leo Messi യുടെ അഭാവത്തിൽ സെപ്റ്റംബർ മാസത്തിലെ രണ്ട് മത്സരങ്ങളിലും പത്താം നമ്പർ ജേഴ്സി പൗലോ ഡിബാലക്കായിരിക്കും. പതിനൊന്നാം നമ്പർ ജേഴ്സി ജിയോവാനി ലോ ചെൽസി ആയിരിക്കും അണിയുക. നായകനായിട്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങുക നിക്കോളാസ് ഓട്ടാമെൻഡി ആയിരിക്കും. ഇന്നത്തെ മത്സരത്തിൽ Argentina യുടെ ക്യാപ്റ്റൻ നിക്കോളാസ് ഓട്ടാമെൻഡി ആയിരിക്കും എന്നും ഇപ്പോൾ ഗാസ് നെഡൂൽ സ്ഥിരീകരിക്കുന്നു. കഴിഞ്ഞില്ല, ഇന്ന് അങ്ഹേൽ ഡി മരിയയുടെ വിടവാങ്ങൽ പ്രോഗ്രാം ഉണ്ട്. കളി തുടങ്ങുന്നതിന്റെ, അതായത് കിക്ക് ഓഫിന്റെ ഒന്നര മണിക്കൂർ മുമ്പ് തന്നെ ആ വിടവാങ്ങൽ പ്രോഗ്രാം ആരംഭിക്കും എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞില്ല, കളിക്ക് ശേഷവും പ്രോഗ്രാം തുടരും. പ്രത്യേകിച്ച് Copa America വിജയിച്ചതിന്റെ ആഘോഷം കൂടി ആരാധകർക്ക് മുന്നിൽ ഇന്ന് നടത്തും. ചുരുക്കത്തിൽ വമ്പൻ പ്രോഗ്രാമാണ് ഇന്ന് ബ്യൂണസ് അയേഴ്സിൽ അരങ്ങേറാൻ പോകുന്നത്. Argentina വിജയിച്ചുകൊണ്ട് അങ്ഹേൽ ഡി മരിയക്ക് കിടിലൻ യാത്രയയപ്പ് നൽകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.